mayyithu niskaram ഒരാൾ നിസ്കരിച്ചു, വീണ്ടും അയാൾ തന്നെ നിസ്കരിക്കുന്നതിന് ഹുക്മ എന്ത് എന്ന് ചോദിച്ചാൽ, ഒമൻ സ്വല്ലാ അലാ മയ്യിത്തിൻ ജമാഅത്തൻ ഔ മുൻഫരിദൻ, മയ്യത്തിന്റെ മേലിൽ ജമാഅത്തായിട്ട് ഒറ്റക്കോ ആദ്യം നിസ്കരിച്ചാൽ ലാ യുഈദുഹാ ഐ ലാ യുസ്തഹബ്ബു ലഹു ഇആദത്തുഹാ. ഇമാം നവവി റളിയല്ലാഹു അൻഹു മിൻഹാജ് വിശദീകരിച്ച് മിൻഹാജോട് കൂടെ ബഹുമാനപ്പെട്ട ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, അതിനെ മടക്കി നിസ്കരിക്കൽ സുന്നത്തില്ല. അപ്പൊ സുന്നത്തിന് വിരുദ്ധമാണ് മടക്കി നിസ്കരിക്കൽ, സുന്നത്തിന് വിരുദ്ധമാണ്, ഖിലാഫു സുന്നയാണ് എന്ന് മനസ്സിലായി. അല സ്വഹീഹി, സഹിയായ അഭിപ്രായം അനുസരിച്ച് മടക്കി നിസ്കരിക്കൽ സുന്നത്തിന് വിരുദ്ധമാണ്, ഖിലാഫുൽ ഔല ഏതായാലുമാണ്, ഖിലാഫു സുന്നത്താണ് എന്നാണ് മനസ്സിലാവുന്നത്. കറാഹത്താണ് എന്ന് വ്യക്തമായിട്ട് അവിടെ കണ്ടിട്ടില്ല, അതാണ് സുന്നത്തിന് വിരുദ്ധം. ലിഅന്നൽ മുആദ നഫ്ലു വഹാദാ ലാ യതനഫലു ബിഹാ, മടക്കി നിസ്കരിക്കൽ എന്ന നിസ്കാരം സുന്നത്ത് നിസ്കാരമാവും. mayyithu niskaram സുന്നത്തായിട്ട് മടക്കാൻ പറ്റൂലല്ലോ. ബിമാന അന്നഹു ലാ യുഈദുഹാ മറത്തൻ സാനിയത്തൻ ലിഅദമി വുറൂദി ദാലിക ശറഅൻ, രണ്ടാമത് മടക്കി നിസ്കരിക്കൂല, ശറയിൽ അത് വന്നിട്ടില്ല. ബിഖിലാഫിൽ ഫറായിലി ഫഇന്നഹാ തുആദു, ഫർളുകൾ മടക്കി നിസ്കരിക്കാം എന്ന് വന്നിട്ടുണ്ട് ജമാഅത്തായിട്ട്. വൈൻ വഖാത്തിൽ ഊലാ നഫ്ലൻ കസലാത്തി സുബി നഅം ഫാഖിദു ത്വഹൂറൈനി ഇദാ സ്വല്ലാ സുമ്മ വജദ മാ യതതഹറു ബിഹി യുഈദുഹാ. പക്ഷേ രണ്ട് അശുദ്ധിയും ഇല്ലാത്ത ഒരാൾ നിസ്കരിച്ചു, പിന്നീട് അവൻക്ക് ശുദ്ധിയാക്കാൻ പറ്റുന്ന സാധനം എത്തിച്ചാൽ രണ്ടാമത് മടക്കി നിസ്കരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഖിയാസു, അതിന്റെ ഖിയാസ് അന്ന കുല്ലമൻ ലസിമത്തു ഇആദത്തുൽ മക്തൂബത്തി ലി ഖലലി യുസല്ലി ഹുനാ, മടക്കി എന്തെങ്കിലും ഖലലുകൾ ഉണ്ടായതിനു വേണ്ടി, പോരായ്മ ഉണ്ടായതിനു വേണ്ടി അങ്ങനെ നിസ്കരിച്ചവൻ വീണ്ടും മടക്കി നിസ്കരിക്കാമെന്ന് വന്ന് വയുഈദു ഐളൻ. പിന്നെ ഒരു അഭിപ്രായമുണ്ട് മടക്കി നിസ്കരിക്കൽ സുന്നത്താണ് എന്ന്, അത് പോട്ടെ. വഅലൽ അവലി, മടക്കി നിസ്കരിച്ചാൽ, മടക്കി നിസ്കരിക്കൽ സുന്നത്തില്ല, ലാ യുസ്തഹബ്ബു എന്ന് പറഞ്ഞിട്ട് വീണ്ടും പറയാം, മടക്കി നിസ്കരിച്ചാൽ വഖഅത്ത് നഫലൻ, അത് സുന്നത്തായിട്ട് വാഖിയാകും. അപ്പം സുന്നത്തില്ലാത്ത കാര്യം പിന്നെ വഖഅത്ത് നഫലൻ സുന്നത്തായിട്ട് വാഖിയാവും എന്ന് പറഞ്ഞാൽ ഫർളായിട്ട് വാഖിയാകൂല എന്ന് പറഞ്ഞാൽ നിസ്കരിച്ചതിന് കൂലിയൊന്നും കിട്ടൂല, നിസ്കാരം ഹറാമല്ല, സുന്നത്ത് നിസ്കാരമായിട്ടാണ്ട് ഗണിക്കും എന്നാണ് അർത്ഥം. സുന്നത്താണ് എന്നല്ല അതിന്റെ അർത്ഥം. കാരണം സുന്നത്തല്ല എന്ന് ആദ്യം പറഞ്ഞതല്ല. വഹാദിഹി ഖാരിജത്തുനിൽ ഖിയാസ്, ഇത് ഖിയാസിന്റെ പുറത്താണ്. കാരണം സുന്നത്തില്ലാത്ത കാര്യം പിന്നെ നിസ്കരിക്കുമ്പോ സുന്നത്തായിട്ട് വാക്യാകാൻ പാടില്ല, സഹിഹാകാൻ തന്നെ പാടില്ല. എന്നിട്ടിത് സഹിഹാകുന്നുണ്ട്. അപ്പൊ ഖിയാസിന് പുറത്താണ് എന്നും അദ്ദേഹം പറയുന്നു. ഇത് സ്വലാത്തു ലാ തനഖദു ഹൈസ ലം തകുൻ മത്ലൂബ ബൽ ഖീല ഇൻ മത്ലൂബാകാത്തോടത്ത്, തേടപ്പെടാത്തോടത്ത്, സുന്നത്താകാത്തോടത്ത് നിസ്കാരം കെട്ടുപെടാനല്ലേ. ഇത് സുന്നത്തായിട്ട് കെട്ടുപെടുന്ന് പറഞ്ഞു. സുന്നത്ത അല്ലെങ്കിൽ സംഗതി സുന്നത്തായിന്റെ കൂലി കിട്ടൂലെങ്കിലും അപ്പൊ ഇത് ഖിയാസിന് വിരുദ്ധമാണ് എന്നും ഇമാം റംലി റഹ്മത്തുള്ളാഹി പറയും.